Hi guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരിക വരിക സഹചരെ. അപ്പോൾ എന്തായാലും ഗൈസ്, നിങ്ങൾ കാണുക, നമ്മളിവിടെ ജെറ്റൊക്കെ നോക്കി നിൽക്കുകയായിരുന്നു ഗൈസ്. കാരണം നമ്മൾ ഒന്ന് ജസ്റ്റ് പുറത്ത് സൗണ്ടൊക്കെ കേട്ടിട്ട് വന്ന് നോക്കിയപ്പോൾ ജെറ്റ് പോകുന്നുണ്ടായിരുന്നു ഗൈസ്. പിന്നെ ഞങ്ങൾ കുറേ നേരം ജെറ്റൊക്കെ നോക്കി നിന്നു. നല്ല രസമുണ്ടായിരുന്നു ഗൈസ് ആ ഒരു ജെറ്റൊക്കെ കാണാൻ. ഇപ്പം എന്തായാലും ഗൈസ് എനിക്കൊരു മൂഡില്ല ഗൈസ്, നമുക്ക് ബോറടിക്കുകയാണ്. ഞാൻ അതുകൊണ്ട് എന്തായാലും ടി വിയും കണ്ടിരിക്കാൻ പോവാ. എടാ, നീ ടി വിയും കണ്ടിരിക്കാൻ പോവാണോ? ഞാനെങ്കിൽ പുറത്തോട്ട് ബൈക്കും എടുത്ത് പോവാൻ പോവാ. നീ എന്തെങ്കിലും ചെയ്യും, മനുഷ്യൻ ഇവിടെ ബോറടിച്ചിരിക്ക. ബോറടിച്ചിരിക്കണേനെക്കാട്ടി നല്ലതാ പുറത്ത് പോയിട്ട് കറങ്ങുന്നേ. ആ, നീ പോയിക്കോ വേണമെങ്കിൽ. ഞാനുള്ള കുട്ടിയല്ല, എനിക്കറിയാം വഴിയൊക്കെ. ഞാൻ പോയിക്കോളാം, നീ വരുന്നില്ലേ വേണ്ട. ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞില്ലേ. നീ വരണ്ട, എങ്കിൽ ഞാൻ പോട്ടെ. ആ ഓക്കെ ഓക്കെ, നീ പോയിക്കോ. ഗൈസ്, നമുക്ക് ഫോണിൽ കാണാം. അല്ലേ വേണ്ട ഗൈസ്, എപ്പോഴും ഫോൺ നോക്കണ്ട, ടി വി കാണാം. ഗൈസ്, ഈ ഫ്രാങ്ക് എപ്പോഴും ഇങ്ങനെയാണ്, വിളിച്ചാ വരൂല, അവന് തോന്നുന്ന സമയത്തേ വരുള്ളൂ. എന്നാൽ അവനങ്ങോട്ടേ പോണെങ്കിൽ ഞാൻ എപ്പോഴും അവൻ്റെ കൂടെ പോകണം, അല്ലെങ്കിൽ അവൻ്റെ സ്വഭാവം മാറും. ഇവൻ എന്ത് ഇങ്ങനെ ഗൈസ്. പിന്നെ ഗൈസ്, നമ്മുടെ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താ വെച്ചാൽ നമ്മളിന്ന് സൈക്കിൾ ബിസിനസ്സൊക്കെ ചെയ്തിരുന്നു. ഈ സൈക്കിളൊക്കെ നമുക്ക് എവിടുന്നാ കിട്ടിയെന്നൊക്കെ ആ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ അങ്ങോട്ട് പോയി കണ്ടിട്ട് ഈ ഒരു വീഡിയോ കാണുക ഗൈസ്. നമുക്ക് നേരെ കറങ്ങാൻ പോവാട്ടോ. എന്നിട്ട് കുറേ നേരം കറങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് വന്നാൽ മതി. ഓ ഗൈസ്, അങ്ങനെ കുറേ കറങ്ങി നമുക്കൊരു കാര്യം ചെയ്യാം, ബൈക്ക് നല്ല സ്പീഡിൽ വിടാം. എന്നിട്ട് അവിടെയുള്ള ആ മതിൽമ കൂടെ നമുക്ക് ചാടി പറപ്പിച്ച് വിടാം ഗൈസ്, ഫ്രാങ്ക്ലിൻ അണ്ണൻ ചെയ്യുന്ന പോലെ. ആ നമുക്ക് ചാടിപ്പിക്കാം. അയ്യോ, ഇത് ചാടുന്നില്ല. അയ്യോ, ഒരു ചെക്കൻ കിടന്ന് മോങ്ങുന്നതല്ലേ കേട്ടെ. ഗൈസ്, എന്തായാലും നോക്കാം. ആ, എൻ്റെ മരുന്ന് ഞാൻ ഇവനിൽ പരീക്ഷിക്കാൻ പോവുകയാണ്. വർക്കായ ഈ സിറ്റി പിന്നെ എൻ്റേതായി മാറും. ആ, എന്തായാലും ആ മരുന്ന് അവൻ്റെ വായിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, അവനത് ഇറക്കിയിട്ടുണ്ട്. ഇനി എന്തായാലും എൻ്റെ ഈ ഒരു പരീക്ഷണം ഞാൻ ഇവനിൽ ട്രൈ ചെയ്തിരിക്കുകയാണ്. ഇവന് വല്ല മാറ്റവും വന്നു കഴിഞ്ഞാൽ ഞാൻ എല്ലാവർക്കും ഇത് കൊടുത്ത് അവരെ ഭ്രാന്തന്മാരായി മാറ്റും. പിന്നെ എല്ലാവരും ഇവിടുന്ന് പോകും, എൻ്റെ സിറ്റിയായി മാറിയത്. ഹ ഹ ഹ ഹ, ഞാൻ വിജയിക്കും ഉറപ്പാ. ഹ ഹാ. അയ്യോ ഗൈസ്, എനിക്ക് എന്തൊക്കെ സംഭവിക്കുന്നേ? അയ്യോ, എനിക്ക് എന്തോ മാറ്റമൊക്കെ വരുന്നുണ്ട് ഗൈസ്. എനിക്ക് നേരെ വണ്ടിയൊന്നും ഓടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നേ, ഞാൻ തലയടിച്ച് വീണു ഗൈസ്. ഈ വണ്ടി ചാടിയെന്നില്ല, എന്തോ ഒരു പ്രോബ്ലം പറ്റിയതാ തോന്നുന്നത്. എന്തേലും ആവട്ടെ ഗൈസ്, ഇപ്പം എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ബൈക്ക് എടുത്ത് മാനമര്യാദക്ക് നേരെ വീട്ടിനുള്ളിലൊക്കെ കയറി പോവാ. എന്നാൽ എന്ത് വീഴ്ച വീണ, എല്ലാവരും കണ്ടു തോന്നണോ. പക്ഷേ ഞാൻ പ്ലിങ്ങായിപ്പോയി. എന്തെങ്കിലും ആവട്ടെ ഗൈസ്, ഒരു കാര്യം ചെയ്യാം. എനിക്കാണെങ്കിൽ കുറച്ചൊരു നല്ല തലവേദനയൊക്കെ എടുക്കുന്നുണ്ട്. ഞാൻ ഇപ്പൊ തലയും കറങ്ങി വീഴുമല്ലോ. അയ്യോ, എന്തൊക്കെയാ ഈ സംഭവിക്കുന്നത്? ഞാൻ എങ്ങോട്ടൊക്കെ ഈ വണ്ടി കയറ്റി കൊണ്ടുവന്നേ? എനിക്ക് കറക്റ്റ് വ്യക്തമല്ല. ഏ ഷിൻചാനെ, എടാ ഷിൻചാനെ, ഇവൻ എന്തേ ഇവിടെ വന്നപ്പോഴും കിടന്ന് ഉറക്കായ? നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കാം, ഇവൻ അങ്ങനെ ഉറങ്ങണ്ട.
ഡാ ഷിൻചാനെ എഴുന്നേക്കട കള്ള, ഉറങ്ങുവല്ലേ? ആരാടാ നിന്റെ ഷിൻചാൻ? ഈ പോടാ, ഞാൻ ഷിൻചാനൊന്നല്ല. ഡാ ഷിൻചാനെ, ഇത് നീ, നിന്റെ സൗണ്ട് എവിടെ പോയി? നീ എന്തൊക്കെ പറയുന്നേ? അതിന് ഞാൻ പറഞ്ഞോ ഞാൻ ഷിൻചാനാണെന്ന്? നിൽക്കടാ അവിടെ, എങ്ങോട്ടാടാ നീ പോകുന്നത്? അയ്യോ, ഇവന് വല്ല കൂടിയ ഭ്രാന്തായി തോന്നണേ, ഇങ്ങനെ വീർപ്പിക്കാൻ വരുന്നത്. നിന്റെ ജോക്കൊക്കെ ഇവിടെ വേണ്ട. ജോക്കോ അത് നിന്റെ അപ്പന്. ഡേയ് വേണ്ട, അപ്പന് വിളിച്ച് കളിക്കരുത് ഷിൻചാനെ, ഞാൻ ഇപ്പം തന്നെ പറയാം. ആരാടാ നിന്റെ ഷിൻചാൻ? നീ കുറെ നേരമല്ലേ എൻ്റെ ഒരു കുഞ്ചാൻ. അയ്യോ, ആ എന്ത് ഇടി ഇടിച്ച് ആ കള്ള കഴുത എവിടെ പോയി അവൻ? ഷിൻചാനെ ഏ വീണ്ടും പോയ. ഷിൻചാനെ എണീക്ക്, ഷിൻചാനെ നമുക്ക് കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച് കൊടുക്കാം. ഗായ്സ്, അങ്ങനെ എന്തായാലും ഇതാ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ കാലമാടൻ എണീക്കുന്നില്ല. ഷിൻചാനെ, അയ്യോ എന്താ പറ്റിയേ? ആരാ ആരാ എന്താ? ഏ ഞാൻ ആരാന്ന് അറിയില്ലേ? അപ്പൊ അതും നീ മറന്നുപോയാ? ഷിൻചാനെ കളിക്കല്ലേ, നീ കുറെ ഓവറാവുന്നുണ്ടേ. ഇപ്പൊ നീ ചെയ്തതൊക്കെ വലിയ തെറ്റായിപ്പോയി. എന്നെ എത്ര നീ പേടിപ്പിച്ച്, ഞാൻ പേടിച്ച് എൻ്റെ ഹാർട്ട് പുറത്ത് ചാടിയില്ലെന്നേ ഉള്ളൂ. എന്താ ഇനി ഞാൻ കാട്ടിയേ? ഏ ഇവൻ എന്തൊക്കെയാ പറയുന്നേ? ഇവന് വട്ടായിന്ന് തോന്നണേ. ഡാ വേണ്ട, നിർത്തിക്കോ, നിന്നെ ഞാനുണ്ടല്ലോ, എനിക്ക് ദേഷ്യം വന്ന. ഓ ഇവൻ എന്തൊക്കെയാണ്? എടാ നീ, നിനക്ക് വട്ടായോടാ? വട്ട് വട്ട് നിന്റെ നിന്റെ ഏ ഒന്നുമില്ല. ആ എന്നാ മിണ്ടാതിരിക്ക്. ഇവൻ എന്താ ഗൈസ് പറ്റി? ഞാൻ കുറെ നേരം ശ്രദ്ധിക്കുന്നു. നീ വാ, നമുക്ക് കുറച്ച് നേരം വർക്കൗട്ട് ചെയ്യാം. അതെന്തിനാ ചെയ്യുന്നേ? നിന്റെ ഈ തടിയൊക്കെ ഒന്ന് കുറയ്ക്കണ്ടേ? ഇങ്ങനെ തിന്ന് മുടിപ്പിച്ച് കഴിഞ്ഞാൽ എങ്ങനെയാ? തിന്ന് തിന്ന് വയറ് കേറി പോന്ന കണ്ടോ? ഇപ്പൊ ഈ മതിലും തള്ളി അപ്പുറത്തോട്ട് എത്തും. അതെ ഫ്രാങ്ക്, അത്രക്കില്ല കേട്ടോ. എന്ത് അത്രക്കില്ല? അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല, മതിലും തള്ളിയൊന്നും പോവില്ല. എടാ നീ ഈ കുട്ടിക്കളിയൊന്ന് നിർത്ത്. ഇതാണ് ട്രെഡ്മില്ല്. ആ എനിക്കറിയാം, ഇതിൽ കിടന്ന് ഓടിയാൽ തടി കുറയും. ആ ഓക്കെ, ഞാൻ ചെയ്തോളാം. ആ എന്നാ ചെയ്യ്. ആ ഓക്കെ ഗായ്സ്, അങ്ങനെ ഞങ്ങളിതാ ട്രെഡ്മില്ലിൽ ഓടി ഓടി അങ്ങനെ ഞങ്ങൾ കുറേ നേരം നിന്ന്. ഇപ്പതാ രാത്രി ആയിരുന്നു, നല്ല പെരും മഴയൊക്കെയാണ്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഷിൻചാൻ പിന്നെ കുറച്ച് നേരത്തെ രണ്ട് മണിക്കൂർ മുന്നേ തന്നെ പോയി കിടന്ന് ഉറങ്ങുക എന്നൊക്കെ പറഞ്ഞ്, അവൻ ഫുഡ് കഴിച്ചിട്ട് അവന് നല്ല ഉറക്കം വരുന്നൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് പോയി. അല്ലേലും അവനവിടെ വർക്കൗട്ട് ചെയ്തേ ഒരു ചെറിയ ഡമ്പൽ പോലും അവൻ പൊക്കിയിട്ടില്ല. ഞാൻ വെറുതെ ട്രെഡ്മില്ലിൽ കിടന്ന് ഓടി ഗൈസ്. പിന്നെ നമ്മുടെ പ്രോപ്പൊക്കെ അവിടെ തന്നെ ഉണ്ട് ഗൈസ്, അത് എവിടേക്കും പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ സാധനം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യ്, ഞാൻ കമൻറ്റ് ബോക്സിൽ പറഞ്ഞു. ദേ കിടന്ന് ഉറങ്ങണ കണ്ട, പോത്തിനെ വെട്ടിയിട്ട പോലെ കിടന്ന് ഉറങ്ങണേ, എങ്ങനെ സാധിക്കണ്? ഡാ നീ വീണ്ടും വന്നോ? നീ ആരാടാ? നീ എന്നെ തട്ടിക്കൊണ്ടുവരാൻ മാത്രമായോ? തട്ടിക്കൊണ്ടുവര നീ എടാ ഷിൻചാനെ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഷിൻചാനല്ലെന്ന്. നീ എന്നിട്ട് എന്തുകൊണ്ട് എന്നെ ഷിൻചാൻ എന്ന് വിളിക്കുന്നു? നിന്റെ പേര് ഷിൻചാനായോണ്ട്. എൻ്റെ പേര് ഷിൻചാനല്ല, ഞാൻ ഷിൻചാനേ അല്ല.
ഡാ ഷിൻചാനെ, നീ ഇനി അങ്ങനെ വിളിച്ചാൽ നിന്നെ ഞാൻ കൊന്നുകളയും. അപ്പൊ നിന്റെ പേരെന്താ? എന്റെ പേര് പിണോച്ചാൻ. എന്ത്? പിണോച്ചാൻ. എടാ പിണോച്ചാനെ, എന്റെ ഷിൻചാൻ എവിടാ? ഞാൻ അങ്ങനെ പറയുന്ന നീ വിചാരിക്കോ? ഷിൻചാനെ മര്യാദക്ക് നിന്റെ അഭിനയം നിർത്തിക്കോ, എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഞാൻ ഷിൻചാനല്ലാന്ന് നിന്റെ അടുത്ത് എത്ര പ്രാവശ്യം പറയണടാ. ഇനി ഞാൻ നിന്നെ കൊന്നുകളയും, നോക്കിക്കോ. അതാ ഇനി സംഭവിക്കാൻ പോന്ന്. ഏ അയ്യോ, ഇവനെന്താ പറ്റിയത്? ഷിൻചാനെ ഫ്രാങ്ക്ലിനെ വിളിച്ചിട്ടാണ് ഈ കിട്ടുന്നില്ല. ഈ ഫ്രാങ്ക്ലിനെ എപ്പോഴും ഇങ്ങനെയാ, ആവശ്യത്തിന് വിളിച്ചാൽ ഫോണേ എടുക്കൂല, കള്ളത്തേണ്ടി. ഓ, ഷിൻചാനാണെങ്കിൽ എണീക്കുന്നില്ല. ഈ ഷിൻചാനെ കൊണ്ട് ഇവൻ മോണാക്ട് നടത്തുകയാണ് ഇവിടെ. എന്ത് കഷ്ടമാണ്. നമുക്ക് കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ച് കൊടുക്കാം അവൻ്റെ മോന്തക്കിട്ട് തന്നെ. എന്ത് കഷ്ടം ഇവനൊക്കെ കൊണ്ട്. അയ്യോ, എന്താ പറ്റി? ആരാ? നിന്റെ അപ്പൻ. ഏ, അപ്പനാ? എവിടെ? എന്റെ തലയിൽ നോക്കി നോക്ക് കാണാം. ആ, നിന്റെ തലയിൽ കുറെ താരനും ഈരും പേനൊക്കെ ഉണ്ടാവും, അല്ലാണ്ട് വേറെന്ത്? ആ അതൊക്കെ. പിന്നെ നിന്റെ തലയിൽ നല്ല മുല്ലപ്പൂവും തുമ്പപ്പൂവും ഒക്കെ ഇങ്ങനെ വിരിച്ചിങ്ങനെ വെച്ചിരിക്കാലോ, നല്ല വിരിഞ്ഞിങ്ങനെ നിൽക്കാലോ. പോടാ അവിടുന്ന്. അല്ല, ആശാൻ അങ്ങോട്ടാ ബൈക്കൊക്കെ എടുക്കുന്നത്? ഇപ്പൊ എങ്ങോട്ടാ പോകുന്നേ ഈ നട്ടപ്പാതിരൊക്കെ? ഞാനില്ലട്ടോ ഫുഡ് കഴിക്കാൻ, ഇവിടെ തന്നെ ഉണ്ടല്ലോ ഫുഡൊക്കെ. ഞാനേ അതിനല്ല പോകുന്നത്. ഇരുപത്തിനാല് മണിക്കൂർ ഫുഡിന്റെ വിചാരമേ ഉള്ളൂ. തിന്നാ തിന്നാ തിന്നാ, വേറെ ഒരു വിചാരമില്ല അവന്. അല്ല, ഞാൻ പറയുന്നേ, ഈ നീ എനിക്ക് ഉത്തരം താ, ഉത്തരം പറ. എങ്ങോട്ടിപ്പോ പോകുന്നേ? നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാ ചട്ടിസ്വാമിന്റെ ടീമിലേക്കാ പോകുന്നത്. ചട്ടിസ്വാമിയോ? അതാരാ? ജട്ടിസ്വാമി അല്ലേ, ചട്ടിസ്വാമി. ഞാൻ അതന്നെയാ പറഞ്ഞത്, നിന്റെ ചെവിക്ക് എന്തോ തകരാറുണ്ട്, എവിടെയോ എന്തോ തകരാറ് പോലെ. എടാ, എൻ്റെ ചെവിക്കൊരു തകരാറുമില്ല. അതെന്താന്ന് വെച്ചാ നിനക്കെന്തോ കൂടിയ ഭ്രാന്തുണ്ട്. ഏ, കൂടിയ ഭ്രാന്താ? ആ, നിനക്കെന്തോ ഒരു ഭ്രാന്ത് കയറിയിട്ടുണ്ട്. നീ എപ്പോഴും ബോധം കെട്ട് ഇങ്ങനെ എഴുന്നേക്കും. അപ്പം നീ വേറെ ആരോ ആണ്, എന്തോ പിണോച്ചാനാന്നൊക്കെ പറഞ്ഞ്. ഞാൻ പിണോച്ചാനൊന്നല്ല, ഞാൻ ഷിൻചാനാ. അതല്ലേ പറഞ്ഞ? അപ്പം നീ തന്നെയാണ് പറഞ്ഞത് നീ പിണോച്ചാനാന്ന്. അതിന് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. മിണ്ടാതെ വായോ, ഇനി എനിക്കറിയാം എന്താ ചെയ്യണ്ടേന്നൊക്കെ. എടാ, എന്നെ കൊല്ലാൻ കൊണ്ടുപോവാണോടാ നീ? നിന്നെയൊക്കെ എന്തിനു കൊള്ളാടാ? നിനക്ക് എന്നെ, ഞാൻ പറയുന്നില്ല, നീ എന്നെ നീ എന്നെ കൊല്ലാൻ വേണ്ടിയിട്ടാണല്ലോടാ ചെയ്തത്. നീയും ഫ്രാങ്ക്ലിനൊക്കെ എന്നെ കൊല്ലാൻ കൊണ്ടുവന്നാലേ കാണിച്ചു തരാടാ നിന്നെയൊക്കെ. ആ, നിന്നെ കൊല്ലാനൊന്നും കൊണ്ടുവന്നല്ല പൊന്നു മോനെ. അയ്യോ, ഞാൻ ഒരു കാര്യം പറയാൻ വന്നത് സത്യം പറഞ്ഞ. ആ മക്കളെ പറയൂ, എന്താണ് മോൻ്റെ പ്രശ്നം? ഇപ്പോൾ തന്നെ പറഞ്ഞോളൂ, ഞങ്ങൾ തീർത്ത് തരാം. അതെന്താന്ന് വെച്ചാൽ ഇവനിടയ്ക്ക് ബോധം കെടും. ബോധം കെട്ട് വീണ് കഴിഞ്ഞാൽ ഇവൻ പിണോച്ചാനാന്ന് പറയും. ആ, ഇവൻ്റെ പേരതല്ലേ? അല്ല, ഇവൻ ഷിൻചാനാണ് സത്യം പറഞ്ഞത്, ഇവൻ്റെ പേരതാണ്. എടാ, ഇത് മറ്റേ സംഭവം തോന്നണോ, ആ ഡുവൽ പേഴ്സണാലിറ്റി? എനിക്കതാ തോന്നുന്നേ. ആടി, ഇതും അത് തന്നെയാണെന്നാണ് എനിക്കും തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ പറഞ്ഞതിൽ കാര്യം തന്നെ ഉണ്ടാവും, അതാവും ഇത്. അയ്യോ, എനിക്കത് കൂടിയ അസുഖമാണോ?
ചത്തു, അയ്യോ. ഡാ വേണ്ടട്ടോ, നിനക്ക് എൻ്റെ നിന്ന് കിട്ടും. ആവശ്യമില്ലാത്ത ഓരോന്ന് പറഞ്ഞ് നിൽക്കും, നല്ല കിട്ടും ഉറപ്പാ. നീ ആരെൻ്റെ അപ്പനാ? ആ അവൻ പറഞ്ഞതിലും കാര്യമുണ്ട്. നീ അവനെ ഇങ്ങനെ ഇട്ട് ടോർച്ചർ ചെയ്യല്ലേ. വെറുതെ അല്ല ചെക്കൻ ഓരോ കൂടിയ ഭ്രാന്ത് വരുന്നേ. ഡോ നിങ്ങളടുത്തൊക്കെ പറഞ്ഞ പണി ചെയ്യാൻ നോക്ക്. ചെക്കൻ്റെ മേത്തുള്ള പണ്ടാരൊന്ന് ഒഴിപ്പിച്ചെന്നാൽ മതി, എനിക്ക് സുഖമായിട്ടൊന്ന് കിടന്ന് ഉറങ്ങണേ. ആ മക്കളെ അതൊക്കെ ശരിയാക്കി തരാം, അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പറയണ കേൾക്കണം. എന്താ കേൾക്കണ്ടേ? ഇവനെ ഇപ്പോൾ ഇപ്പം എന്തെങ്കിലും ചെയ്യണോ? അടിച്ചു കൊല്ലണം? ഏയ് അതൊന്നുമല്ല മക്കളെ, മാമൻ പറഞ്ഞുതരാം. ഞങ്ങൾ വേഗം പറയും. ഭ്രാന്തെടുപ്പിക്കണ്ടേ. അതെന്താണെന്ന് വെച്ചാൽ ഇവന് ഡുവൽ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞിട്ടൊരു അസുഖം. അതെന്താ സംഭവം? അതെന്താണെന്ന് വെച്ചാൽ ഇവന് എന്തോ ഒരു സംഭവം കിട്ടിയിട്ട് ഇടി എന്തോ കിട്ടിയിട്ടുണ്ട്. ഏ ഇവനെ ഇവിടുന്ന് ഇടിയൊക്കെ കിട്ടി? ആ അതെനിക്കറിയില്ല. അതൊക്കെ കിട്ടിയിട്ട് എന്തോ ഒരു മരുന്ന് ആരോ കൊടുത്തിട്ടുണ്ട്. ആ ഒരു മരുന്ന് നല്ല എഫക്റ്റ് ചെയ്യും. ആ മരുന്ന് ഫുൾ ഡേഞ്ചറാണ്. ആൾക്കാർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര ഇതായിപ്പോവും. ആ സംഭവം ഇവന് കിട്ടിയിരിക്കുകയാണ്. ഇവന് ഡുവൽ പേഴ്സണാലിറ്റി ഉണ്ട്. ഇവൻ വേറെ ആളാന്നൊക്കെ പറഞ്ഞ് സംസാരിക്കും. രണ്ട് പേരാണ് ഇവൻ്റെ മൻ മേത്തുള്ള പോലെ. ആ അയ്യോ ഷിൻചാന്റെ വീണ്ടും ബോധം കിട്ടി. ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കട്ടെ. ഷിൻചാനെ ഷിൻചാനെ, ഞാൻ പറഞ്ഞു മേരാ നാം പിണോച്ചാൻ. ഞാൻ പറഞ്ഞത് നീ കേട്ടില്ല. ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞു ഞാൻ ഷിൻചാനല്ല, I am പിണോച്ചാൻ. ഇതാരടാ ഫ്രാങ്ക്? എനിക്കറിയില്ല. ചട്ടിമാമ, ചട്ടിമാമനല്ല മോനെ, ചട്ടി. ആ എന്തായാലും എനിക്ക് അറിഞ്ഞൂടാ സത്യം. മക്കളെ ആരാ പറ, ചേട്ടനോട് പറ. ചേട്ടൻ നിന്റെ അപ്പൻ. ഈ ചെക്കനെ കൊണ്ട് ഷിൻചാൻ്റെ പോലെ തന്നെ കൗണ്ടർ അടിച്ചോണ്ട് നടക്കുക. ഇല്ലടാ എന്താ എന്താ പിന്നെ പേര്, ഫ്രാങ്ക്. പണ്ടാറടങ്ങിയിട്ട് പേരും കിട്ടുന്നില്ല. ആ അതൊക്കെ എന്തേലട്ടെ, നിങ്ങൾ വേഗം വേഗം എന്തേലും ചെയ്യും. നീ നാളെ വാ, ഒക്കെ റെഡിയാവും. അയ്യോ വീണ്ടും കെട്ട്. എന്ത്? അല്ല അവൻ വീണ്ടും ബോധം കിട്ടുമെന്ന് പറഞ്ഞത്. ഞാൻ വിചാരിച്ചു വേറെന്തോ കെട്ടിന്ന്. ഇതാ പോടേ, നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്. ഇവനെന്തായാലും ഇവരെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. എടാ നീ ദ്രോഹിയാണോ ദ്രോഹി, എന്നെ ഒറ്റയ്ക്കിട്ട് പോയില്ലേ, നിന്നെ ശരിയാക്കി തരാടാ. നീ എന്നെ ലാസ്റ്റ് കൊല്ലാനായിട്ടാണോ കൊണ്ടുവന്നെ? ഞാൻ വിചാരിച്ചു നീ നല്ല മനുഷ്യനാണെന്ന്. അയ്യോ നിങ്ങളെന്നാ അവനൊന്നും ചെയ്യണ്ടേ, ഞാൻ എങ്ങനെയെങ്കിലും ഇങ്ങനെ സഹിച്ചോളാം. നിനക്കൊരു നേരം പോലും ഉറങ്ങാൻ പോലും പറ്റില്ല. ഇവൻ അത്രയും നിന്നിട്ട് അടങ്ങറാക്കും. ഞങ്ങൾ പറയുന്നത് നീ കേക്ക്. ഇവനെ ഇപ്പോൾ ഇങ്ങനെ വിട്ടേ പറ്റില്ല. ഇതിൻ്റെ ആൻറ്റിഡോട്ടൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ച് നാളെ ഇവൻ എന്തായാലും ശരിയാക്കും. നീ വന്ന് നാളെ വന്നു കഴിഞ്ഞാൽ നിനക്ക് ഇവൻ ഫുൾ ശരിയായിട്ട് കാണപ്പെടും. ഞങ്ങളാ പറയുന്നത്, ഞങ്ങളിത് സത്യം ചെയ്യുകയാണ്. അയ്യോ ഇവർ പറയുന്നന്ന് കേക്കല്ലേ, പ്ലീസ് എടാ രക്ഷിക്കടാ. നമുക്കിവർ പറയുന്ന കേട്ടേ പറ്റുള്ളൂ ഗൈസ്, അല്ലെങ്കിൽ ഇവനെ നമ്മൾ ഇങ്ങനെ സഹിക്കേണ്ടി വരും. എനിക്ക് തൽക്കാലം എൻ്റെ പഴയ ഷിൻചാനെ മതി. എടാ ദ്രോഹി, തെണ്ടി, തെറ്റ്, നീ എന്നെ ഒറ്റയ്ക്കിട്ട് പോവില്ലേ, നിന്നെ കാണിച്ചുതരാടാ. നീ ചതിയനാടാ ചതിയെ, എന്റെ ഫ്രാങ്ക്ലിൻ അണ്ണനാണ് ഇതിനെക്കാട്ടി നല്ലത്. ചതിയാ പോടാ പോടാ ചതിയാ. ഇവൻ പറയുന്നതൊന്നും മോനെ നീ കേൾക്കാൻ നിൽക്കരുത്. ഞങ്ങൾ നാളെ ഇവൻ എന്തായാലും റെഡിയാക്കും. നിന്നെ കൊല്ലൊന്നുമില്ല ഷിൻചാനെ. എനിക്ക് പേടിയാ, നിന്നെ ഒന്നും എനിക്ക് വിശ്വാസമില്ല. പോടാ പൊട്ടന്മാരെ. എൻ്റെ പൊന്നു മോനെ നീ ഓരോന്ന് പറയല്ലേ. ഫ്രാങ്ക് നീ പോയിക്കോ. ഷിൻചാനെ പോടാ ദ്രോഹി, പോടാ നീ പോടാ, എന്നെ ഒറ്റക്കിട്ട് പോടാ പോടാ, ഇറങ്ങി പോടാ, നിന്നെയൊക്കെ എന്തിനു കൊള്ളാം. അയ്യോ ഈ ചെക്കനെ തെറി കേൾക്കുന്നതിനെക്കാട്ടി നല്ലത് നമുക്ക് പോകുന്നേ. എങ്കിൽ ഞാൻ പോട്ടെ. അയ്യോ ഫ്രാങ്കേ രക്ഷിക്കടാ. അയ്യോ പോവല്ലടാ, അവൻ സ്ലോ മോഷനിൽ നടക്കുവാ. റോക്കി ഭയ്യാണ് അവന്റെ വിചാരം. എന്നെ കൊല്ലാനിട്ടിട്ട് പോണ വഴിയാ, കണ്ടാലും മതി. ചപ്പാത്തി വേണ്ടി അഭിമാനത്തിനെക്കാട്ടാണ് ആ ചെക്കൻ പോണ. അയ്യോ രക്ഷിക്കടാ, ഇവരെല്ലാരും കൂടെ എന്നെ കൊല്ലുന്നേ. ഈ ഷിൻചാൻ്റെ ഒരു കാര്യം എന്തായാലും സീരിയസ് ആക്കി എടുത്തോളും. അവനെ കൊല്ലാനൊന്നും പോകുന്നില്ല ആക്ച്വലി. അവനങ്ങ് സീരിയസ് ആക്കി എടുക്കും. എപ്പോഴും ഇങ്ങനെ ഒരു സ്വഭാവമുണ്ട് ഗൈസ് എന്ന് പറഞ്ഞാൽ സീരിയസ് ആക്കി എടുക്കും. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം വീട്ടിലേക്ക് പോകാം. നാളെ വന്നവരെ വെയിറ്റ് ചെയ്യാം. ചട്ടിസ്വാമി എന്തായാലും ഒക്കെ റെഡിയാക്കി തരും ഗൈസ്, ഉറപ്പാ. എന്തായാലും ഒരു കാര്യം ചെയ്യാം ഗൈസ്, നമുക്ക് വെയിറ്റ് ചെയ്യാം. വെയിറ്റ് കരോ. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്തേ പറ്റൂ ഗൈസ്. നമ്മളെന്തായാലും നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ മതിൽ ചാടിക്കാൻ പോലും അവൻ അറിഞ്ഞൂടാ. അമ്മേ അവനെ പറഞ്ഞിട്ടും കാര്യമില്ല, നമുക്കും അറിഞ്ഞൂടാ ഗൈസ്. ഈ ഫ്രാങ്ക്ലിനാണ് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഫ്രാങ്ക്ലിൻ ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്യും. എന്തായാലും ഫ്രാങ്ക്ലിൻ അണ്ണനെ പോലെ ഞാനും വളരും. ആ സമയത്ത് ഞാൻ ഇവിടെ റോക്കി പോയി കളി കളിക്കും. അന്ന് ഞാൻ ഫ്രാങ്ക്ലിൻ അണ്ണനെ ഓങ്ങി വെക്കും, നോക്കിക്കോ. അപ്പം ഫ്രാങ്ക്ലിൻ അണ്ണനെ അപ്പൂപ്പനാവുമല്ലോ. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, നമ്മളുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാം. അയ്യോ വണ്ടി പോയി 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 വെള്ളത്തിൽ പോണ്. അയ്യോ എൻ്റെ പൊന്നു വണ്ടിയെ, ഇനി നീയും കൂടെ പണി തരില്ലേ? ഓൾറെഡി ഷിൻചാനും കൂടെ പണി തന്ന്, ഇനി പണി തരാനുള്ളതാകെ ഫ്രാങ്ക്ലിൻ അണ്ണനൊക്കെയാണ്. ആ ഫ്രാങ്ക്ലിൻ അണ്ണൻ പിന്നെ ഇന്നലെ പണി തന്ന്. അണ്ണൻ എന്തൊക്കെയാ പറഞ്ഞേ? കാശില്ല, അതാണ് ഇതാണ് മറ്റേതാ മറിച്ചതാണ്, ഞങ്ങളടുത്ത് കാശുണ്ടാക്കാൻ. മൂപ്പര് പിന്നെ എന്തിനാണാവോ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്? സത്യം പറഞ്ഞാൽ അതെനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ ഗൈസ്. നമുക്കൊരു കാര്യം ചെയ്യാം, ഞാൻ C C T V check ചെയ്യാൻ പോവാ, എന്താ സംഭവിച്ചതെന്ന് എനിക്കും അറിയണം. ഓ ഗൈസ് ഞാൻ കണ്ടു കേട്ടോ ഗൈസ്, ഏതോ ഒരു പെണ്ണ് എന്തോ ഒരു മരുന്ന് ഷിൻചാൻ്റെ വായിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. ഷിൻചാൻ പിന്നെ നമ്മുടെ കോമ്പൗണ്ടിൻ്റെ അടുത്താണ് കിടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ സി സി ടി വിയിൽ നോക്കിയപ്പോൾ കണ്ടു ഗൈസ്. അപ്പോൾ ആ പെണ്ണ് അവൻ്റെ വായിലേക്ക് എന്തൊരു മരുന്ന് ഒഴിച്ചു കൊടുത്ത് അവളുടെ ബൈക്കിൻ്റെ നമ്പർ ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അത് ഞാൻ എന്തായാലും ഇതാ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട്. ആ ആ പെണ്ണ് കൊടുത്ത മരുന്ന് കുടിച്ചിട്ടാണ് ഷിൻചാൻ അങ്ങനെ ഇത്. നമുക്ക് നാളെ കാലത്ത് എണീക്കാം കേട്ടോ ഇനി. അപ്പോൾ ഗൈസ് എന്തായാലും ഇതാ രാവിലെ ആയിട്ടുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, വേഗം കുളിച്ച് റെഡിയായി സെറ്റായിട്ട് നേരെ ഷിൻചാൻ്റെ അടുത്തേക്ക് പോവാം. കാരണം ഇന്നലെ ഷിൻചാൻ നല്ല കരച്ചിലായിരുന്നു ഗൈസ്. നിങ്ങൾ കണ്ടല്ലേ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, രാത്രി ഭയങ്കര കരച്ചിലായതുകൊണ്ട് നമ്മൾ പോയി ഒന്ന് റെഡി ആകുമ്പോഴേക്കും അവന് കരച്ചിലൊക്കെ നിന്നോളൂ. ഇപ്പം അവൻ എന്ത് ചെയ്തിട്ടുള്ളതൊന്നും അറിയില്ല. നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, വേഗം ഡ്രസ്സൊക്കെ മാറ്റാം. അപ്പോൾ ഗൈസ് എന്തായാലും ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ കുളിച്ച് റെഡി ആയിട്ട് ഇനി നമുക്കൊരു കാര്യം ചെയ്യാം ഗൈസ്, വേഗം ആ ഒരു ബൈക്കൊക്കെ എടുത്ത് പോവാം. അവന് പിന്നെ ഈ ഒരു ബൈക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഗൈസ് നമ്മൾ രണ്ട് എ ടി വിയും ഇന്നലെ നമുക്ക് കാശൊക്കെ ഉണ്ടാക്കി നമ്മൾ. അപ്പം ഈ ഒരു ബൈക്കും പിന്നെ രണ്ട് എ ടി വി എടുത്ത് പിന്നെ നമ്മൾ സൈക്കിളൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് റെഡിയാക്കി. കാരണം ഞങ്ങൾക്ക് ആ കളർ അത്ര ഇഷ്ടപ്പെട്ടിരുന്നില്ല, ഒരു വൈറ്റ് കളർ. ഷിൻചാന് പിന്നെ എപ്പം നോക്കിയാലും yellow red yellow red red cycle ഉണ്ടായിരുന്നില്ല ഗൈസ് അവിടെ, അതായത് റെഡ് പെയിൻറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും യെല്ലോ അടിച്ച്, യെല്ലോ അവന് ഇഷ്ടമല്ലോ. ആ അതൊക്കെ എന്തെങ്കിലും ആവട്ടെ. നമ്മളിപ്പോൾ എന്തായാലും സാമിൻ്റെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. എന്തായെന്നൊന്നും അറിയില്ല സംഭവം. ഷിൻചാൻ ചത്തോന്നൊന്നും അറിയില്ല. ചെക്കനെങ്ങാനും വല്ലതും പറ്റിയ ഞാൻ അവിടെ പൊളിച്ചടുക്കിയിട്ടേ പോവുള്ളൂ. എന്നെ ഫ്രാങ്ക്ലണ്ണൻ പൊളിച്ചെടുക്കും. നമുക്ക് സാമീനെ വിളിക്കാം. സാമിയെ ഒന്ന് വേഗം വായോ, ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. ആ മക്കളെ വന്നോ? ഷിൻചാനെ നോക്കാൻ വന്നാലേ? ആ വിളിക്ക്. ഷിൻചാനേ. അയ്യോ എന്നെ കൊല്ലാൻ കൊണ്ടുപോയേ, നീയൊക്കെ എന്നെ കൊല്ലാൻ കൊടുത്തല്ലേടോ. എൻ്റെ പൊന്ന് ഷിൻചാനെ, നിനക്ക് കാര്യം എന്താന്ന് ഇത്രയായിട്ട് കത്തിയില്ലേ? എനിക്ക് കത്തിയിട്ടൊന്നുമില്ല. അതിനി ബുദ്ധി വേണം. ആ നിനക്കതില്ലല്ലോ. എനിക്കല്ല, നിനക്കല്ല ഇല്ലാത്ത. പോടാ അവിടുന്ന്, ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ അതിന് നിന്റെ അടുത്ത്. ഞാൻ നിന്റെ അടുത്ത് തെറ്റാ. നീ വരുന്നുണ്ടേ വീട്ടിലേക്ക് വാ, അല്ലെങ്കിൽ നീ ഇവിടെ തന്നെ നിന്നോ. ഞാൻ വീട്ടിലേക്കൊന്നും വരുന്നുണ്ട്, വാ പോവാ. ആ ഓക്കെ, എന്നാ വായോ. ഇവൻ്റെ പ്രശ്നമൊക്കെ തീർന്നല്ലോ അല്ലേ? അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഇപ്പൊ അവനൊരു കുഴപ്പമൊന്നുമില്ല. നീ കൊണ്ടേക്കോ, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഷിൻചാനെ നിനക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്കെന്ത് കുഴപ്പം, മര്യാദയ്ക്ക് വണ്ടി എടുക്കണം തെണ്ടി. ആ വണ്ടി എടുക്ക, ഇനിയിപ്പം അതിന് കിടന്ന് മോങ്ങണ്ട. വേണ്ടട്ടോ, അത് വേണ്ട. വായോ, എങ്കിൽ ഞങ്ങൾ പോവാണ്. ആ മക്കളെ പോയിക്കോളൂ. ഷിൻചാനെ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലെ? ആ അത്ര വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല ഇന്നലെ. ഞങ്ങള് എന്ത് ചെയ്തറിയോ, അവര് എന്ത് ചെയ്ത് എന്നെ ഒരു തീൻ്റെ നടുക്ക് കൊണ്ട് ഇരുത്തി. ഞാനെല്ലാ തീൻ്റെ നടുക്കിരുന്ന് പൊള്ളി പൊള്ളി ഞാൻ തന്തൂരിയായില്ല എന്നേ ഉള്ളൂ. ഇല്ലെങ്കിൽ എൻ്റെ അവസ്ഥ, ഓ എനിക്കെന്നെ ആലോചിച്ചിട്ട് പേടിയാവുന്നു. ആ ഞാൻ ഇപ്പോൾ ഒരു കാര്യത്തിന് തോമസ് അങ്കിളുടെ അടുത്തേക്ക് പോവാ. ഗൈസ്, ഞാൻ ആ ഒരു പെണ്ണിൻ്റെ വണ്ടീൻ്റെ number plate C C T V ക്യാമറയിൽ കണ്ടില്ലേ, അതിൻ്റെ ലൊക്കേഷനൊക്കെ പിന്നെ തോമസ് അങ്കിൾ കണ്ടുപിടിച്ച് തരും. തോമസ് അങ്കിളൊക്കെ ഹാക്കറാണ് ഗൈസ്. തോമസ് അങ്കിളുടെ അടുത്ത് പിന്നെ കമ്പ്യൂട്ടറൊക്കെ ഉണ്ട്, അപ്പോൾ തോമസ് അങ്കിൾ റെഡിയാക്കി തരും. ഓഹോ, ഇതാരൊക്കെയാണ്? ഫ്രാങ്കും ഷിൻചാനോ? ആഹാ, എന്താ മക്കളെ പതിവില്ലാതെ? അത് പിന്നെ ഒരു ലൊക്കേഷൻ കണ്ടുപിടിക്കാനുണ്ടായിരുന്നു. ഓ അതായിരുന്നോ കാര്യം. എങ്കിൽ ആളാണോ അതോ വണ്ടിയാണോ? വണ്ടിയാണ്. എന്നാ നമ്പർ പ്ലേറ്റ് ഉണ്ടോ? ആ ഉണ്ട് ഉണ്ട്. ആ എന്നാ പിന്നെ കണ്ടുപിടിച്ച് തരാം വേഗം. ഞങ്ങൾ ഞാൻ ഒരു കണ്ടുപിടിക്കുക, അപ്പോൾ കണ്ടുപിടിച്ചിട്ട് വിളിക്കാം. അതുവരെ നിങ്ങൾ കളിച്ചോ. ഓക്കെ മാമ. അപ്പോൾ ഗൈസ് എന്തായാലും ഇതാ നമ്മുടെ തോമസ് അങ്കിൾ ഫുൾ കണ്ടുപിടിച്ചിട്ടുണ്ട് ഗൈസ്.
ഇനി എന്തായാലും എനിക്ക് ലൊക്കേഷനൊക്കെ കിട്ടി. ഷിൻചാനെ പോവാ.
കുറച്ചേരം കൂടെ നിന്നിട്ട് പോവാടാ.
ഞാൻ നിന്റെ മോന്തൊക്കെ ഇട്ട് കിട്ടുട്ടോ എൻ്റെ.
ഓ വന്നില്ലേ, ഇനി എന്തിനാ റോട്ടിലിട്ട് തെറി പറയണേ?
ഓ ഞാൻ റോട്ടിലിട്ട് തെറി പറയുന്നില്ല, ഇനി അതിനാണ്ട് അടുത്ത കേസ്.
അല്ല ഇപ്പൊ എങ്ങോട്ടീ പോണത്? നിനക്ക് ആരേലും ഇത്ര തിരക്കിലിട്ട് കാണാണ്ടോ?
ആ കാണാണ്ട്, ഒരാൾക്കിട്ട് പണി കൊടുക്കാനാ വാവേ.
ഏ അയ്യോ പേടിയാവുന്നേ, ഇരുട്ട്, അയ്യോ കറണ്ട് പോയി.
ഏ
കറണ്ട് പോയി, ഇവിടുത്തെ കറണ്ട് പോയി. എടാ വല്ല ഫ്ലാഷ് ലൈറ്റ് ഓണാക്കണ, എമർജൻസി ലൈറ്റ് ഇടയിൽ തരാൻ പറയടാ.
എടാ ഇത് കാടാണ്, ഇവിടെ കറണ്ട് പോയതൊന്നല്ല, രാത്രി ആയതാടാ.
പിന്നെന്തായതാ?
ഇതൊരു അമാനുഷികമായ കാടാണ്. ഇവളെ എൻ്റെ ഷിൻചാനെ, ഞാൻ അവിടെ ആളുണ്ടോന്ന് നോക്കട്ടെ.
ആ ചെക്കൻ്റെ മേത്ത് ഇപ്പൊ എന്തായിട്ടുണ്ടാവും? ഉം നാളെ രാവിലെ തന്നെ അവന്റെ വീട്ടിലേക്ക് പോയി നോക്കണം.
നീ വീട്ടിലേക്ക് വാടി, നിന്റെ കയ്യും കാലും ഞാൻ തല്ലി ഒടിക്കും. മൂദേവി കാണിച്ചു കൊടുക്കും അവക്ക് ഞാൻ. എന്നാ പിടിച്ച എൻ്റെ ഷിൻചാൻ, നീ മരുന്ന് കൊടുത്ത് കൊല്ലാൻ നോക്കൂലടി. ആ ഇതേ ബൈക്കാണ് ഗൈസ് ഞാൻ അവിടെ കണ്ടത്. ആ ബൈക്കിന് ഞാൻ എന്തായാലും സ്റ്റിക്കി ബോംബൊക്കെ ഇട്ടിട്ടുണ്ട്. വാ ഷിൻചാനെ, നമുക്ക് എല്ലായിടത്തും സ്റ്റിക്കി ബോംബ് ഇടാം. പിന്നെ ഷിൻചാനെ ഈ ബൈക്ക് തന്നെയല്ലേ നീ കണ്ടത്?
ഞാൻ കണ്ടായിരുന്നു, ആ പെണ്ണിനും കണ്ടായിരുന്നു, ഒരു ഓറഞ്ച് ഡ്രസ്സ് ഇട്ടിട്ട്. ഞാൻ ചെറുതായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അവളെൻ്റെ വായിലേക്ക് എന്തോ ഒരു മരുന്നൊക്കെ ഒഴിച്ചു തന്നു. ഞാൻ എനിക്ക് എഴുന്നേക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എഴുന്നേക്കാൻ നിൽക്കുന്ന നേരത്തെ അവളാ ഒരു മരുന്ന് ഒഴിച്ചു തന്നു. ഞാൻ പിന്നെയും ബോധം കെട്ട് പിന്നെ എണീച്ച്.
ഇവൻ കളിച്ചിരുന്ന് കാണണം ഗൈസ്. അന്യൻ സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. അന്യനും അമ്പി നിന്ന് കളിക്കായിരുന്നു. എനിക്കാണെങ്കിൽ ഒക്കെ കൂടെ ചിരിയും വന്ന് കരച്ചിലും വന്ന് ദേഷ്യം വന്ന്. ഇനി എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ആ സ്റ്റിക്കി ബോംബ് അങ്ങോട്ട് ആക്ടിവേറ്റ് ആക്കാം. ഏ
ഞാൻ പടക്കം പൊട്ടിയേ.
ഇത്ര നേരം ഇതൊന്നും ആയിരുന്നില്ലല്ലോ.
എനിക്ക് ഇവളാണോ പണിയെന്നേ?
ഞാൻ പിന്നെ ഇത്ര നേരം പറഞ്ഞത് എന്താ പൊട്ട?
ഏ മനസ്സിലായില്ല, അതുകൊണ്ടാ. പിന്നെ നീ വെറുതെ ഓരോരോ വീടിന് പോയി ബോംബൊക്കെ ഉണ്ടല്ലോ.
അത് അനക്കിതൊരു കാര്യം മനസ്സിലായില്ലേ?
ഇല്ല.
പിന്നെ ഈ എന്തുണ്ടാണ് അവിടുന്ന് പറഞ്ഞത്?
ആ പെണ്ണിന്റെ വീട് തന്നെയാണോ ഇത് എന്നല്ല ഞാൻ ചോദിച്ചേ. എടാ അത് പെട്ടെന്ന് രാവിലെയായി.
ആ അതൊക്കെ അങ്ങനെയാവും, ആ പെണ്ണിൻ്റെ പരിപാടികളാവും. അവളെന്തായാലും ചത്തിട്ടുണ്ടാവും. പിന്നെ ആ പെണ്ണിൻ്റെ വീട് തന്നെയാണ് അത്. അവളെയാണ് ഞാനിപ്പോൾ തീർത്തത്. മനസ്സിലായി?
ആ മനസ്സിലായി. അപ്പൊ ഗൈസ് എന്തായാലും നമ്മുടെ വീഡിയോ അവിടെ വെച്ച് വീഡിയോ ഇഷ്ടം ലൈക്ക്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൈ പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും good bye from Funny Kumar.